സർക്കാർ ഹോസ്പിറ്റലുകളിൽ ആവശ്യ സാധനങ്ങളില്ലാത്തതിന് പ്രതികരിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ ഗവൺമെന്റ് നടപടിയെടുക്കാൻ പോകുന്നെന്ന് കേൾക്കുന്നു. എന്താണ് ആ വാർത്ത?
ഗവൺമെൻറ് അങ്ങനെ പ്രകടമായിട്ടൊരു നടപടി എടുക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ ഞാൻ ഏറ്റവും ഒടുവിൽ പറയാം. ഷിബിലി, ഇത് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു ഷോക്കോസ് കാരണം കാണിക്കൽ നോട്ടീസാണ് കൊടുത്തേക്കണത്. അപ്പോൾ അതിൽ ഒരു വിദഗ്ധ സമിതി, അതായത് കോട്ടയം മെഡിക്കൽ കോളേജിലെയും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെയും ഒക്കെ ഉന്നതരായിട്ടുള്ള ഡോക്ടേഴ്സ് അടങ്ങിയ ഒരു വിദഗ്ധ സമിതിയെ ഇത് അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പോൾ അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള അവരുടെ റിപ്പോർട്ട് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് പുറത്തു വിടേണ്ടതാണ്. കാരണം ഇതൊരു ഡി മറ്റേ നാവികസേനയുടെയോ അല്ലെങ്കിൽ പ്രതിരോധ സേനയുടെയോ രഹസ്യമൊന്നുമല്ല. അപ്പോൾ അത് പുറത്തേക്ക് കൊണ്ടാണ് വിട്ടിട്ടില്ല. പിന്നെ ഈ കാരണം നമുക്കറിയാമല്ലോ. കാരണം എന്താണ്? പിന്നെ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ, അദ്ദേഹം പറഞ്ഞത്, ഷിബിലി പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൽ ആവശ്യമുള്ള സാധനങ്ങളില്ല എന്നുള്ളതല്ല. എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ അരിയും പച്ചക്കറിയോ അല്ലെങ്കിൽ അവിടെ പൊട്ട് മറ്റേ പൊട്ടരി വെച്ച് കെട്ടാനുള്ള ബാൻഡേഡോ പ്ലാസ്റ്ററോ ഒന്നും ഇല്ല എന്നുള്ളതല്ല പറഞ്ഞ കാര്യം. അവിടെ ഹോസ്പിറ്റലിൽ ശസ്ത്രക്രിയക്കുള്ള ഉപകരണങ്ങളില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് അടിയന്തരമായി നടത്തേണ്ട ശസ്ത്രക്രിയകൾ നടത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാൽ അത് കൊലപാതകം ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം അത് നടന്ന് ചെരുപ്പ് തേഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ പുറത്ത് പറയേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഇത്തരത്തിൽ വരുന്ന രോഗികളുടെ കയ്യിൽ നിന്നും പിരിവെടുത്തും അതുപോലെ മറ്റ് ആളുകളോടൊക്കെ സഹായം ചോദിച്ചും ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങിപ്പിക്കാറുണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നൂല് സൂചിയൊക്കെ ആയിട്ട് ചെല്ലണം, മുറിക്കാനുള്ള കത്തിയൊക്കെ ആയിട്ട് ചെല്ലണം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഉണ്ടായില്ലെങ്കിൽ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇത് വാടകയ്ക്ക് സംഘടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോടെങ്കിലുമൊക്കെ യാചിച്ച് ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ മേടിക്കുകയോ ചെയ്യേണ്ടി വരുന്നു എന്നാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് നടത്തിയിട്ടുള്ളത്. അന്വേഷണം എന്ന് പറയുന്നത് ഒരു നോർമലി ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ പ്രൊസീജിയർ ആണെന്നാണ് മന്ത്രി പറഞ്ഞേക്കുന്നത്. ആ ഡിപ്പാർട്ട്മെൻറ്റൽ പ്രൊസീജിയർ നടത്തുന്നതിന് കുഴപ്പമില്ല. കാരണം അദ്ദേഹത്തിന് തന്നെ അറിയാം, ഇത് ഹാരിസ് ചിറക്കലിന് തന്നെ അറിയാം. അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാനൊരു പ്രൊഫഷണൽ സൂയിസൈഡാണ് ഇതുവഴി നടത്തിയിരിക്കുന്നത്. ഒരു എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പ്രൊഫഷണലായിട്ടുള്ള ഒരു ആത്മഹത്യയാണ് നടത്തിയിരിക്കുന്നത്. ഈ പ്രൊഫഷണൽ അദ്ദേഹത്തിന് തുടരാൻ കഴിയുമോ ഇല്ലയെന്ന് അറിയില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യം ഈ ഹാരിസ് ചിറക്കലിനെ ആളുകൾ തള്ളി പറഞ്ഞു, മന്ത്രിയടക്കം, വീണ ജോർജ് അടക്കം. പിന്നെ മന്ത്രി ഒന്ന് കുറ്റപ്പെടുത്തി, ആദ്യം കുറ്റപ്പെടുത്തി, പിന്നെ രണ്ടാമത്തെ ഹാരിസ് ചിറക്കൽ വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള സജീവൻ ഇദ്ദേഹത്തെ വിളിച്ച് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞയച്ച ഒരു രോഗിയെ വേണ്ട വിധത്തിൽ കണ്ടില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം ശാസിച്ചത്. ഇതിനെല്ലാറ്റിനും ഒടുവിൽ ഇപ്പം നമുക്കറിയാം, ഈ പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിലെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലും ഒക്കെ ഡോക്ടേഴ്സിനെ വെച്ചിട്ടുള്ള വിദഗ്ധ സമിതി ഉണ്ടാക്കി. അപ്പോൾ ആ സമിതി ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രകാരം ഇദ്ദേഹത്തിന് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തേക്കാണ്.
മിക്കവാറും ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹത്തെ ഒറ്റയടിക്ക് സർവീസിൽ നിന്ന് പുറത്താക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത് ഗവൺമെൻറ് പ്രതിച്ഛായക്ക് വലിയ കുഴപ്പമുണ്ടാക്കും. പ്രത്യേകിച്ച് വി ഡി സതീശനൊക്കെ ഇപ്പം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ആരൊക്കെ തന്നെ ഇനി സപ്പോർട്ട് ചെയ്താലും ഇല്ലെങ്കിലും ആ ഹോസ്പിറ്റലിനകത്ത് ഇദ്ദേഹത്തിന് ഇത് അദ്ദേഹം ജോലി ചെയ്തുകൊണ്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം കൈക്കൂലി മേടിക്കില്ല. കൈക്കൂലി മേടിക്കില്ലെങ്കിൽ തന്നെ ഇത് വളരെ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ കാര്യം, ജോലി ചെയ്യും. അപ്പോൾ അതും വലിയ മോശം കാര്യമാണ്. കാരണം ഗവൺമെൻറ് സർവീസിൽ നമ്മൾ വലിയ ആത്മാർത്ഥതയൊക്കെ കാണിച്ചാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും നമ്മൾ. ഓക്കെ, അതൊക്കെ എനിക്ക് അനുഭവസ്ഥനാണ്, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഗവൺമെൻറ് സർവീസിലുള്ള ഇത് രണ്ടും അവർ പിന്നെ ക്ഷമിക്കും. പക്ഷെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സർവീസിലുള്ള കുഴപ്പങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുക, അതുവഴി ഗവൺമെൻറ്റിനെ തന്നെ നാണക്കേടുണ്ടാക്കുക, ഗവൺമെൻറ്റിൻ്റെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുക എന്ന് പറയുന്നത് ഒരിക്കലും അവർ സഹിക്കില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഒരു സിസ്റ്റത്തെ വിമർശിച്ചാൽ ആ അയാളെ അഭിനന്ദിക്കുകയും അവരെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുകയും തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയൊക്കെ ചെയ്യേണ്ടതാണ്. തിരുത്തി എന്നുള്ളത് ശരിയാണ്, ഇരുപത്തിനാല് മണിക്കൂറിനകം ഉപകരണങ്ങൾ വന്നു. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഇപ്പം അദ്ദേഹത്തിന് നടപടിയെടുക്കാനുള്ള എല്ലാ വകുപ്പും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ കാര്യം, അവിടെ ഉണ്ടായിരുന്ന ചില ഉപകരണങ്ങൾ കാണാനില്ല എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, വീണ ജോർജ്. എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ്ലി അവർ സൂചിപ്പിച്ചേക്കണത് ഇത് ഇദ്ദേഹം കട്ടുകൊണ്ടുപോയതായിരിക്കും എന്നാണ്. അപ്പം ആദ്യത്തെ മൂന്ന് തെറ്റുകൾ തന്നെ സഹിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ അതിൻ്റെ ഒപ്പം ഇനി ഉപകരണങ്ങൾ വേറെ ആരെക്കൊണ്ടെങ്കിലും ഒട്ടിച്ചിട്ട് വേണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ തലയിൽ വെക്കാനൊന്നും മടിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് നടക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഏതെങ്കിലും ഗവൺമെൻറ് സർവീസിലുള്ള യൂണിയനുകളിൽ ചേർന്ന് പ്രവർത്തിക്കുകയായിരുന്നെങ്കിൽ പണിയും എടുക്കണ്ട, സുഖകരമായിട്ട് ജീവിതം നയിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ അയാൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന് തന്നെ പുള്ളി പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, ഇന്നും നാളെയും പുള്ളി ലീവാണ്, പക്ഷേ എങ്കിൽ രാവിലെ ചെന്ന് രോഗികളെ നോക്കുമെന്നാണ്. അതൊക്കെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റിലെ സിസ്റ്റത്തിൽ പറ്റാത്തൊരു കാര്യമാണ്.
ശരിക്കും ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് അതിനെതിരെ ചെയ്യുന്ന ആളുകൾ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? കാരണം ന്യൂന ഇത് ഗവൺമെൻറ്റിൻ്റെ പോരായ്മകളാണല്ലോ അവരെടുത്ത് കാണിക്കുന്നത്.
ഈ കെ എൻ രവീന്ദ്രനാഥ് എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ നേതാവുണ്ടായിരുന്നു സി പി എം. അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു സമ്മേളനത്തിൽ വെച്ച് ഇ എം എസിനോട് ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ ചോദ്യം ചോദിച്ചപ്പോൾ ആ ഇ എം എസിന് ചോദ്യം ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞു കേൾക്കുന്നൊരു കഥ കേട്ടോ. ഇ എം എസ് അത്ര വിശാലഹൃദയനായിരുന്നു അല്ലെന്നൊക്കെയുള്ള വേറെ ചർച്ചയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കുകയും പിന്നീട് ഇദ്ദേഹത്തിനെ കൂടെ നിർത്തുകയൊക്കെ ചെയ്യും എന്നുള്ളതാണ് കഥ. ഇത് കഥയാണ്. ഇനി യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം റിലയൻസിൻ്റെ കേബിള്, അതായത് അനിൽ അംബാനി, അനിൽ ധീരുഭായ് അംബാനി റിലയൻസ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടായിരുന്നു നേരത്തെ. ആ കമ്പനി ഉണ്ടായിരുന്നപ്പോൾ ഇനി എൻ്റെ ഒരു സുഹൃത്ത് കുറച്ച് നാൾ ഈ എറണാകുളത്ത് വൈ എം സി എയിൽ കടവന്ത്രയിലൊക്കെ താമസിച്ചിരുന്നു. അപ്പോൾ അവൻ കേരളത്തിൻ്റെ ഹെഡായിരുന്നു. ആ കേരളത്തിൻ്റെ ഹെഡായിരുന്നപ്പോൾ റിലയൻസിൻ്റെ ഒരു ആനുവൽ മീറ്റിങ്ങിൽ, അതായത് അനിൽ അംബാനി ഇരിക്കുന്നൊരു മീറ്റിങ്ങിൽ വെച്ചിട്ട് ഇവൻ കമ്പനിയോട് എഴുന്നേറ്റ് നിന്നൊരു ചോദ്യങ്ങൾ ചോദിച്ചു. കാരണം കമ്പനി അന്നേരം ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, അത് വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു അയ്യായിരം കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റായിരുന്നു. അപ്പോൾ അയ്യായിരം കോടി രൂപയുടെ പ്രൊജക്റ്റ് ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഒരാളാണ് ഇവൻ കേരളത്തിൽ. അപ്പോൾ കേരളത്തിൽ അങ്ങനെ ചെയ്യാൻ ഏൽപ്പിക്കുമ്പോൾ ഉടനെ തന്നെ ഇവൻ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇത് മണ്ടത്തരമല്ലേ ഈ കമ്പനി കാണിക്കുന്നത്? കാരണം ഇപ്പോൾ ഏതാണ്ട് അയ്യായിരം കോടി രൂപ വേണം ഇത് ഒപ്റ്റിക്കൽ കേബിൾ വലിക്കാൻ. പക്ഷേ അടുത്ത കുറച്ച് കഴിയുമ്പോൾ, അതായത് ഒരു മൂന്നോ നാലോ കൊല്ലം കഴിയുമ്പോൾ തന്നെ അടുത്ത ടെക്നോളജി വരും, അല്ലെങ്കിൽ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അപ്പോൾ ഇതെല്ലാം വേസ്റ്റായി പോവില്ലേ എന്നുള്ളതാണ് ഇവൻ ചോദിച്ചത്. അപ്പോൾ ഇവൻ അത്തരത്തിൽ രൂക്ഷമായ ഒരു പരാമർശങ്ങളോട് കൂടിയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അതിൻ്റെ നെറ്റ് എഫക്റ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, തൊട്ടടുത്ത ദിവസം ഇവന് അനിൽ അംബാനിയുടെ കയ്യിൽ നിന്നൊരു മെയിൽ കിട്ടുകയാണ്. അനിൽ അംബാനിയുടെ ഓഫീസിൽ നിന്ന് അനിൽ അംബാനി തന്നെ സൈൻ ചെയ്തിട്ടുള്ള മെയിൽ കിട്ടുകയാണ്. അതായത് നിങ്ങളെ കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ കമ്പനിയുടെ ഭാവിയെക്കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും കമ്പനി മുടക്കുന്ന പണത്തെക്കുറിച്ചുമൊക്കെ നിങ്ങൾ ബോധേഡാണെന്ന് എനിക്ക് ആ ചോദ്യത്തിലൂടെ മനസ്സിലായി. So we would like to ഈ പറയുന്ന പോലെ എന്താണ് assign you some more responsibilities. കാരണം നിങ്ങളെ കുറച്ചുകൂടി വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നു. കാരണം നിങ്ങൾ കമ്പനിയെക്കുറിച്ച്, കമ്പനി നിങ്ങളുടെ സ്വന്തം കമ്പനിയായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മെയിൽ അയച്ചു. ആ മെയിൽ അയച്ചതിന് ശേഷം ഇവന് കർണാടകത്തിന് കൂടി ചാർജ് കൊടുത്തു. അപ്പം നാല് ദിവസം കർണാടകത്തിലും മൂന്ന് ദിവസം കേരളത്തിലും എന്നുള്ള ലെവലിലായിട്ട് വർക്ക് മാറിയിരുന്നു. അപ്പോൾ അതൊരു വലിയ ഹൈക്കും വലിയ പ്രൊമോഷനും വലിയ സാലറി ഹൈക്കും കൂടിയാണ് അവർ കൊടുത്തത്. അപ്പോൾ ഇത്തരത്തിൽ കമ്പനികളൊക്കെ ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനികൾ ഡെവലപ്പ് ചെയ്യണം, ഗ്രോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ കമ്പനിക്ക് അത് ചെയ്യാം. എന്തുകൊണ്ടാണെന്നറിയാമോ?
എന്താണ്?
കമ്പനി അത് കൃത്യമായി ഇവരെ പറഞ്ഞ് കാര്യം മനസ്സിലാക്കുകയും ഇവൻ ഒരു ജോലിക്കുള്ള അല്ലെങ്കിൽ ആ സ്ഥാപനം ഗുണപ്പെടാൻ വേണ്ടിയാണ്, നല്ലതാകാൻ വേണ്ടിയാണ് അഭിപ്രായം പറഞ്ഞതെന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്യും. ഇവിടെ അത് മുകളിലിരിക്കുന്നവനും ആ ആഗ്രഹമുണ്ട്. കാരണം എൻ്റെ സ്ഥാപനം നന്നാകണമെന്നും എന്നെപ്പോലെ തന്നെ എൻ്റെ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന എംപ്ലോയീസ് ഉണ്ടാവണമെന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഗവൺമെൻറ് അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല ഷിബിൽ. മനസ്സിലായ? ഈ സ്ഥാപനം വളർന്ന് പന്തലിക്കണമെന്നോ നന്നാകണമെന്നോ ഒന്നും അവർക്ക് ആഗ്രഹമില്ല. പകരം കാരണം അവരെ സംബന്ധിച്ച് ഇപ്പോൾ വീണ ജോർജ് അഞ്ചു കൊല്ലത്തേക്ക് മാത്രം ഒരു ആരോഗ്യമന്ത്രിയായി ഇരിക്കാൻ പോകുന്ന ആളാണ്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ഭരണം കിട്ടിയാൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അവർക്കൊരു ഓണർഷിപ്പ് ഇല്ല ഇതിൻ്റെ പുറത്ത്. അതായത് ഈ പറയുന്ന ഹെൽത്ത് കെയർ സിസ്റ്റം നന്നാക്കണം എന്ന് പറയുന്ന വലിയ അദമ്യമായിട്ടുള്ള ആഗ്രഹമൊന്നും ഇല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു ആളൊരു കുഴപ്പം ചൂണ്ടിക്കാണിക്കുന്നു, അത് തിരുത്താമെന്ന് വിചാരിക്കുക. ഒരു കുഴപ്പമുള്ളെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ അതെന്ത് ചെയ്യാം, തിരുത്താം, നമുക്ക് അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യാം, അപ്രീഷിയേറ്റ് ചെയ്യാം. പക്ഷെ ഇതിൻ്റെ കുഴപ്പം ഡേഞ്ചർ എവിടെയെന്നറിയാമോ? ഒരു കുഴപ്പം ചൂണ്ടിക്കാണിച്ചു, അവനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു വെച്ചു, പതിനായിരക്കണക്കിന് കുഴപ്പങ്ങളുണ്ട് വേറെ. മനസ്സിലായ? ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പോകുന്നതടക്കം. ഇപ്പം ഈ സംഭവത്തിന് ശേഷമാണല്ലോ, ഈ ഹാരിസ് ചിറക്കൽ ഇത് ചൂണ്ടിക്കാണിച്ചതിന് ശേഷമാണ് കോട്ടയത്ത് ബിൽഡിംഗ് തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. അതിൻ്റെ പുറത്ത് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ബിൽഡിങ്ങിന് ബലക്ഷയമില്ലായിരുന്നു എന്നാണ്. ഏത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ ബല ബിൽഡിങ്ങിന് ബലക്ഷയമില്ലായിരുന്നു, പകരം അതിൻ്റെ ബാത്റൂമുകൾ മാത്രമാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. ഇത് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ ബിൽഡിംഗ് കുഴപ്പമില്ലെന്നൊന്നും അറിയാൻ പാടില്ല ഷിബിലി. പക്ഷെ ഇങ്ങനെ റിപ്പോർട്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈ സ്ഥാപനം നന്നാകണമെന്നില്ല, പകരം എന്താണ് ആഗ്രഹം? തൻ്റെ ഇമേജിനും തൻ്റെ രാഷ്ട്രീയ ഭാവിക്കും ഒരു കുഴപ്പവും സംഭവിക്കരുത്. മനസ്സിലായോ? ഇപ്പൊ അനിൽ ധീരുഭായി അംബാനി, അനിൽ അംബാനി എന്തുകൊണ്ടാണ് തീരുമാനം എടുത്തതെന്ന് വെച്ചാൽ അനിൽ അംബാനിക്ക് അറിയാം ഈ സ്ഥാപനം ഇല്ലെങ്കിൽ പിന്നെ അനിൽ അംബാനി ഇല്ല. മനസ്സിലായോ? ഇപ്പൊ ടാറ്റ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ പിന്നെ എന്തില്ലല്ലോ, ടാറ്റയുടെ ഓണർമാർ ഇല്ല. പക്ഷെ ഗവൺമെന്റ് സ്ഥാപനങ്ങളാവുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പമില്ല. കാരണം സ്ഥാപനം നിലം പൊത്തിയാലും നമുക്ക് നമ്മുടെ രാഷ്ട്രീയ ഭാവി വേണമെങ്കിൽ ഗംഭീരമാക്കാം, ശരിയല്ലേ? ഇപ്പൊ K S R T C M D K S R T C പൂട്ടേണ്ടി വന്നാലും വലിയ നഷ്ടത്തിലായാലും മന്ത്രിമാർക്ക് ആർക്കെങ്കിലും വല്ല കുഴപ്പമുണ്ടാവുമോ? അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് വല്ല കുഴപ്പമുണ്ടാവുമോ? അവർ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകും. അപ്പോൾ അവർക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ അവർക്ക് ആകെ കുഴപ്പമുണ്ടാകുമ്പോൾ എന്താണ്? ഇപ്പൊ ഹാരിസ് ചിറക്കലിനെ ഇവർ അഭിനന്ദിച്ചു എന്ന് വിചാരിക്കുക, വലിയ തോതിൽ അപ്രീഷിയേറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക, വിളിച്ചൊരു വലിയ ആദരവ് കൊടുത്തു എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും അതൊരു വലിയ തെറ്റായ മാതൃക നൽകും ആർക്ക്? നല്ല ഉദ്യോഗസ്ഥന്മാർക്ക്. കാരണം നല്ല ഉദ്യോഗസ്ഥന്മാർ പിന്നെ അമ്പത് സ്ഥലത്ത് നിന്ന് ഇതുപോലെ വിളിച്ചു പറയും, അഞ്ഞൂറ് സ്ഥലത്ത് നിന്ന് വിളിച്ചു പറയും, ഇതൊന്നും പരിഹരിക്കാൻ പറ്റൂലെന്ന് ഗവൺമെൻറ് കൃത്യമായിട്ട് അറിയാം. അല്ലെങ്കിൽ തന്നെ അതൊക്കെ വലിയ തൊല്ലയാണ് എന്നുള്ളത് ഇവർക്കറിയാം. അതുകൊണ്ട് ഇവരെന്താ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ആ സ്ഥാപനം, ഞാൻ പണിയെടുക്കുന്ന സ്ഥാപനം നന്നാകണമെന്ന് വിചാരിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയുന്നവരെ ഉറപ്പായിട്ട് ഇവരൊക്കെ കൂടി ചവിട്ടിക്കൂട്ടി മൂലക്ക് ഒതുക്കും. ഒന്ന്, അവരുടെ ഇടയ്ക്ക് ചെന്നിട്ട് അഴിമതി നടത്തിയില്ലെങ്കിൽ തന്നെ അവർക്ക് ഇഷ്ടമാവില്ല, ജനത്തിന് വേണ്ടി നിന്നാൽ അവർക്ക് ഇഷ്ടമാകില്ല. ഇതിൻ്റെ എല്ലാം കൂടാതെ അവിടുത്തെ കുഴപ്പങ്ങൾ പബ്ലിക്കായി വിളിച്ചു പറയുക എന്നുള്ള വലിയ കുറ്റവും കൂടി സഹിക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ഹാരിസ് ചിറക്കലിനെ ക്രൂശിൽ തറക്കും.
സാർ ഇപ്പോൾ
പിന്നെ ഇത് തന്നെയാണ് നിങ്ങൾ ഓർക്കണ്ടാവും, മറ്റേ ഉത്തർപ്രദേശിൽ ഓക്സിജൻ സിലിണ്ടർ കിട്ടാതെ പന്ത്രണ്ടോളം കുട്ടികൾ മരണപ്പെട്ടു പോയ സംഭവത്തിൽ കഫീൽ ഖാൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർക്ക് സംഭവിച്ചത്. പിന്നെ അവിടെ നിന്ന് പോകേണ്ടി വന്നു, ഇയാളുടെ ബ്രദർ അറ്റാക്ക് ചെയ്യപ്പെട്ടു, മരിച്ചു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അയാളുടെ കുടുംബത്തിൽ ഉണ്ടായി. അപ്പം അത്ര ഇവിടെ സംഭവിക്കൂലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റിലിട്ട് ചവിട്ടിക്കൂട്ടും.
സാർ ഇപ്പോൾ മന്ത്രി ഇദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണം പറയുമ്പോൾ അത് അതിനോടൊപ്പം തന്നെ പറയുന്നതാണ് അവിടെ നിന്നൊരു കുറേ മെഷീനുകൾ കാണാതായിട്ടുണ്ടെന്ന്. ഇതിലൊരു ദുരൂഹതമായുള്ള എന്തെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ട് അവർ അടുത്ത ലക്ഷ്യമായിട്ട് അവരുടെ
ഷിബിലി, നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കൊക്കെയുള്ള വലിയ ഗുണമുണ്ട്. എന്താണ് ഗുണം?
എന്താ?
പകുതി പറഞ്ഞു നിർത്തിയ ഒരുത്തനെ കള്ളനാക്കാം.
മനസ്സിലായോ? ഇപ്പോൾ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് അപ്പം തന്നെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ടാവും. മനസ്സിലായോ? അറസ്റ്റ് ചെയ്താൽ വേണമെങ്കിൽ സ്റ്റേഷനിൽ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കോടതിക്ക് തന്നെ അത് ബോധ്യമായിട്ട് ഇവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലൊന്നും കിടക്കേണ്ടവരല്ല എന്ന് ബോധ്യപ്പെട്ട് അപ്പം തന്നെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ടാവും. പക്ഷേ ഇവർ അറസ്റ്റ് ചെയ്തു എന്ന് എഴുതി നമുക്ക് കേസിന് പോകാൻ പറ്റില്ല. കാരണം ജാമ്യത്തിൽ വിട്ടില്ലെന്ന് എഴുതിയാൽ കുഴപ്പമില്ല. പക്ഷേ ജാമ്യത്തിൽ വിട്ടില്ലെന്ന് എഴുതിയാലുള്ള കുഴപ്പം എന്താ? അവരൊരു വലിയ സ്ഥാപനം നടത്തുകയാണെങ്കിൽ അവൻ്റെ ബിസിനസ് പൂട്ടിപ്പോകും. ശരിയല്ലേ? ശരിയല്ലേ? ഇനി ഏതെങ്കിലും ഒരു പോക്സോ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു വാർത്ത, അത് വ്യാജമാണെന്ന് വാർത്ത വന്നു എന്ന് വെച്ചു, ഇവർ വ്യാജമാണെന്നുള്ളത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കൂ?
ഇല്ല,
അവൻ്റെ ജീവിതം കുത്തുവാളായി പോകും. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചും അവർക്ക് വലിയ ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് അവരിത് പറഞ്ഞേക്കണത്. കാര്യം ഇത്തരത്തിൽ ഹാരിസ് ചിറക്കലിനെതിരെ ഇങ്ങനെ അന്വേഷണ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം അവർ ലീക്ക് ചെയ്ത് പുറത്തു കൊടുക്കുന്നു. കൂട്ടത്തിൽ പറയുന്നു അവിടെ നിന്ന് ചില ഉപകരണങ്ങൾ കൂടി കാണാതായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഏ അരിയാഹാരം കഴിക്കുന്നവനും ഇവിടെ ബംഗാളിൽ നിന്ന് വന്ന് ഒറീസയിൽ നിന്ന് വന്ന് പണിയെടുക്കുന്നവനും ഒക്കെ തന്നെ ഒരു കാര്യം മനസ്സിലാവൂലേ, ഇയാളെങ്ങാനും ആ സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും എന്ന് പറയുന്ന സംശയത്തിൻ്റെ പുക പുറകിൽ നിർത്തുകയാണ്. അങ്ങനെ ഷിബിലി നോക്കിക്കോ, ഗ്രാജ്വലി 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 ഇങ്ങനെയുള്ള ആളുകളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യും. അവരുടെ വിശ്വാസ്യത പതുക്കെ പതുക്കെ തകർക്കും.
കുറയും.
ഇപ്പൊ കഫീൽ ഖാൻ എന്താ ചെയ്തത്? ആ കേസിലൊന്നും പറഞ്ഞില്ല. പക്ഷെ മറ്റ് നിരവധി കേസുകളിൽ പല പല കാര്യങ്ങൾ ആരോപണങ്ങൾ ഉന്നയിച്ച് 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 ലാസ്റ്റ് ഇവൻ മോശക്കാരനാണെന്ന് തോന്നിയിട്ട് എന്ത് ചെയ്യും? പുറത്താക്കും. നമ്മുടെ ഇവിടെ ഇത്തരത്തിൽ രാഷ്ട്രീയക്കാരുടെ അനുയായികൾ ഇതിനുവേണ്ടി പണിയെടുക്കും. അപ്പോൾ അത് കേട്ടിട്ട് രാഷ്ട്രീയക്കാരൻ പറയുന്നതിന് മാധ്യമങ്ങൾക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കും. സ്വാഭാവികമായിട്ടും ഗ്രാജ്വലി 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 ഇവരൊക്കെ തമ്മിലുള്ള ഒരു നെക്സസിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ ഫെയ്ഡായി ഇല്ലാതാകും. അതായത് ഇവർ കൃത്യമായി ബാക്കിയുള്ളവർക്കൊരു മെസ്സേജ് കൊടുക്കുകയാണ്, പണിയെടുത്തോ, വേണമെങ്കിൽ പണിയെടുക്കാതിരുന്നോ, ശമ്പളം മേടിച്ച് വീട്ടിൽ പോയിക്കോ, അല്ലാതെ ഇതൊന്നും നന്നാക്കാൻ വേണ്ടി നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട. പിന്നെ ഇതിൻ്റെ പിന്നിൽ വലിയൊരു അജണ്ട കൂടിയുണ്ട്. കേരളത്തിലെ മുപ്പത് ശതമാനം മാത്രമേ സർക്കാർ ഹോസ്പിറ്റലുകൾ ആശ്രയിക്കുന്നവരുള്ളൂ. ബാക്കി എഴുപത് ശതമാനം എവിടെ ആശ്രയിക്കുന്നവരാണ്?
പ്രൈവറ്റ്.
പ്രൈവറ്റിൽ. ഈ പ്രൈവറ്റിൽ ആർക്കൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഏ കേരളത്തിലെ വലിയ വലിയ ആളുകൾ, മുതലാളിമാരടക്കമുള്ള ആളുകൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അവരിൽ നിന്ന് ഇവർക്ക് കിട്ടുന്ന ഷെയർ എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാരുടെ ഏതെങ്കിലും ആളുകൾ ചികിത്സക്ക് കൊണ്ട് പണം കൊടുത്തുകൊണ്ട് ഇത്തരം ഫൈവ് സ്റ്റാർ മൾട്ടി സ്റ്റാർ ഹോസ്പിറ്റലുകളിൽ ചികിത്സിക്കാറുണ്ടോ? ഒന്നില്ലെങ്കിൽ ഗവൺമെന്റ് ചെലവിൽ, അല്ലെങ്കിൽ സൗജന്യമായിട്ട്. എന്തുകൊണ്ടാ? അപ്പം അവരൊക്കെ പൂട്ടിപ്പോയാൽ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, താലൂക്ക് ഹോസ്പിറ്റലുകളും നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ ജില്ലാ ഹോസ്പിറ്റലുകളും നമ്മുടെ മെഡിക്കൽ കോളേജുകളും ഗംഭീരമായി വർക്ക് ചെയ്താൽ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ പലതും പൂട്ടിപ്പോവും. ഒരു ലക്ഷം ഒരു ലക്ഷം കോടിയിലധികം വരുന്ന ബിസിനസ് ടേൺ ഓവറുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങൾ പൂട്ടിപ്പോവും. അതിലൊക്കെ തന്നെ ഇവരുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും അതുപോലെ തന്നെ മക്കളുടെ മകൻ്റെ ഭാര്യക്കും മക മകളുടെ ഭർത്താവിനും ഒക്കെ പലർക്കും ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്.
അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നൊക്കെ ഇവർക്ക് വലിയ തോതിലുള്ള ഗിഫ്റ്റുകൾ കിട്ടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ കാര്യം. അതുകൊണ്ട് സത്യം പറയുന്നവനെ ഇവിടെ കുരിശിൽ തിറക്കും. പഴയ നിയമമില്ലാത്തതുകൊണ്ട് ഇവർ ആണിയടിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുരി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഇപ്പോൾ കുരിശിലാണ്. രണ്ട് കൈകളിൽ ഒരു കയ്യിൽ ഇപ്പോൾ ആണിയടിച്ചു, ഇനി രണ്ടാമത്തെ കയ്യിലും ആണിയടിക്കും, നെറ്റിയിലും ആണിയടിക്കും, കാൽമേലും ആണിയടിക്കും. കാത്തിരുന്ന് കാണാം.